ഒരു ഹർത്താൽ സമയത്ത് mohanlal ഇന്റെ ഏറ്റവും ഹൈപ്പുള്ള ഒരു ചിത്രം ഇറങ്ങുകയും അത് ഗംഭീര കളക്ഷൻ നേടുകയും ചെയ്തു അന്നേ ദിവസം തന്നെ. ഒരു കാര്യത്തെയും തടയാൻ കഴിയില്ല അങ്ങനെ ചില സിനിമകൾക്ക്. അതിപ്പോൾ mohanlal സിനിമകൾക്കാണ് ഏറ്റവും കൂടുതൽ ഹൈപ്പ് ഉണ്ടാകാറുള്ളതും. അങ്ങനെ ഹൈപ്പുള്ള സിനിമകൾക്ക് ഏതൊരു കാര്യവും തടസ്സമാകില്ല എന്ന് കാണിക്കുമ്പോഴും ഒരു കാലത്ത് mohanlal സിനിമകളുടെ റിലീസിൽ സംഭവിച്ച ചില ഞെട്ടിപ്പിക്കുന്ന കഥകൾ കൂടിയുണ്ട്. നിങ്ങൾക്കറിയാമോ, ഒരു mohanlal സിനിമ റിലീസായ സമയത്ത് കത്തിക്കുത്തുണ്ടായ സംഭവം? ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഒരു നടൻ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ജാഫർ ഇടുക്കിയാണ്. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിൽ ഒന്നായ ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് ഇറങ്ങിയ സമയത്തായിരുന്നു അങ്ങനൊരു സംഭവം ഉണ്ടായത്. mohanlal, ശോഭന, സുരേഷ് ഗോപി, നെടുമുടി വേണു എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തിയ ചിത്രം Malayaliകൾ ഇന്നും റിപ്പീറ്റ് അടിച്ച് കാണുന്ന ഒന്നാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ റീ റിലീസും സംഭവിക്കാൻ പോവുകയാണ് അണിയറയിൽ. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും. ചിത്രം റീമാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണിച്ചിത്രത്താഴ് ഇറങ്ങിയ ദിവസം പെരുമ്പാവൂരിൽ കത്തിക്കുത്ത് വരെ നടന്നിട്ടുണ്ടെന്ന് നടൻ ജാഫർ ഇടുക്കി പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞതും. മണിച്ചിത്രത്താഴ് ഇറങ്ങിയ സമയത്ത് പെരുമ്പാവൂരിൽ കത്തിക്കുത്ത് വരെ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരാൾ ഫസ്റ്റ് ഷോയ്ക്ക് കയറാൻ നിൽക്കുന്നു. അവന്റെ കൂട്ടുകാരൻ മാറ്റിനി കഴിഞ്ഞ് തിരിച്ചിറങ്ങുന്നു. സിനിമയ്ക്ക് കയറാൻ നിൽക്കുന്നവൻ അവനോട് പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അത് കേട്ട് കണ്ടിട്ടിറങ്ങുന്നവൻ പറയുകയാണ്, നീ ടിക്കറ്റ് എടുത്തോ, എങ്കിൽ എടുക്കണ്ട എന്ന്. എന്താ കാരണമെന്ന് മറ്റവൻ ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ്, ഒന്നും പറയണ്ട, എല്ലാവരും കൂടെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഒരു നാഗവല്ലി, ആ നാഗവല്ലി ശോഭനയാടാ എന്ന് ഒരൊറ്റ വർത്തമാനമാണ് ഇവനോട്. നമ്മൾ ആ സിനിമ കാണുന്നത് തന്നെ നാഗവല്ലി ആരാണെന്ന് അറിയാനല്ലേ. അവന്റെ പറച്ചിലും കേട്ട് പടം കാണാൻ കയറിയവൻ ആദ്യം തന്നെ മനസ്സിലായി ശോഭനയാണ് നാഗവല്ലി എന്ന്. അവൻ പിന്നെ പടത്തിന്റെ പകുതിയായപ്പോൾ ഇറങ്ങി വന്ന് പെരുമ്പാവൂർ വെച്ച് കുത്തുണ്ടായി എന്നാണ് പറയുന്നത്. ജാഫർ ഇടുക്കിയുടെ വാക്കുകളായിരുന്നു ഇത്. മണിച്ചിത്രത്താഴ് ഇന്നാണ് ഇറങ്ങുന്നതെങ്കിൽ വിജയിക്കാൻ സാധ്യത കുറവാണെന്നും ജാഫർ ഇടുക്കി കൂട്ടിച്ചേർത്തു. മണിച്ചിത്രത്താഴ് ഇന്നാണ് സംഭവിക്കുന്നതെങ്കിൽ അത് വിജയിക്കില്ല. കാരണം സിനിമയുടെ സസ്പെൻസ് ആദ്യ ദിനം തന്നെ കുറെ പേർ ഫോണിൽ പകർത്തും. ശോഭന നാഗവല്ലിയാണ്, എല്ലാവരും കാണണം എന്നവർ പറയും. ഒളിച്ചും പാത്തും വല്ല ഗുഹയിൽ ചെന്ന് എടുക്കേണ്ടി വന്നേനെ. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ജാഫർ ഇടുക്കി പറയുന്നത് ഇങ്ങനെ.